തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് ആകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിൻ്റെ ശരീരം മുഴുവനും പ്രകാശമായിരിക്കും. കണ്ണ് കേ കേടുള്ളതെങ്കിലോ നിൻ്റെ ശരീരം മുഴുവൻ ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ടെത്ര വലിയത്. എല്ലാ നന്മയുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കണം. എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്, എല്ലാ കാര്യത്തിലും ഒരു നന്മയുണ്ട്. ആ നന്മയിൽ മാത്രം കണ്ട് തിന്മ തള്ളിക്കളയാൻ സാധിക്കണം. ആ തിന്മയാണ്, ആ തിന്മയെ തോൽപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ആ നന്മ കൊണ്ട് തിന്മ തോൽപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ആ നന്മ കൊണ്ട് നമ്മുടെ ആത്മീക കണ്ണ് തുറക്കണം. Your spiritual eye is your conscious. ആ eye is clear, conscience is clear, life is good. Living with a heaviness, a darkness, handing over their lives. എല്ലാം പ്രയാസപ്പെട്ട് പ്രതികൂലത്തിൽ ചെയ്യുന്ന ഒരു കാര്യത്തിന് എല്ലാത്തിനും നന്മ മാത്രം കണ്ടങ്ങ് പോയാൽ, എല്ലാവരിലും നന്മ മാത്രം കണ്ടു പോയാൽ എത്ര സുഖമാണെന്നറിയാമോ ജീവിതം. ചുമ്മാ വല്ലവരിലും ഒക്കെ തിന്മ കണ്ട് ആ തിന്മയെല്ലാം കൂടെ അകത്തോട്ട് കയറി എന്തിനാ അങ്ങനെ പ്രയാസപ്പെടുന്നത്? അതിന് നിൻ്റെ കണ്ണ് ആത്മീയ കണ്ണായിരിക്കണം, ആത്മീയ ദർശനം ഉണ്ടായിരിക്കണം. ആത്മീയ ദർശനമുള്ള കാഴ്ച വേണമെങ്കിൽ ആത്മീയമായി ബലപ്പെട്ട് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ, യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ, ആത്മീയ ബന്ധത്തിൽ നീ നിലനിൽക്കുക. ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ വഴികളെയും നിൻ്റെ മാർഗങ്ങളെയും അനുഗ്രഹിച്ചിരിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ കണ്ണ് ചൊവ്വുള്ളതായി തീരുവാൻ, ആത്മീയ കണ്ണായി തീരുവാൻ, സ്പിരിച്വലായി തുറക്കുവാൻ, നന്മ മാത്രം കാണുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരിലെ തിന്മ കണ്ട് അതിനെ അതിനെ ഉയർത്തിപ്പിടിക്കുന്നവരായിട്ടല്ല, മറ്റുള്ളവരിലെ നന്മ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അപ്രകാരം ഒരു മനസ്സിനെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണക്കൃപ നിൻ്റെ മക്കളുടെ മേലെ വ്യാപരിച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിവിധ തരത്തിൽ ഭാരത്തിൽ കഴിയുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, കർത്താവിൻ്റെ വചനം പ്ര ലോകമെമ്പാടും പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വയനാടൻ ദുരന്തങ്ങളിൽ പ്രയാസമനുഭവിച്ച് ഒരു പുതിയ സംവിധാനത്തിന് വേണ്ടി ആ പ്രദേശം ഒരുങ്ങുമ്പോൾ അപ്പ അപ്രകാരമുള്ളവർക്ക് എപ്പേർപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി എല്ലാവരുടെ മേലും വ്യാപരിക്കണമേ. ലോകമെമ്പാടും അപ്രകാരം പ്രയാസം അനുഭവിക്കുന്നത് ഞങ്ങളുടെ രാജ്യത്ത് മാത്രമല്ല, ഞങ്ങളുടെ സംസ്ഥാനത്ത് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ കർത്താവെ പ്രയാസം അനുഭവിക്കുന്ന ഈ വചനം കാണുന്ന കേൾക്കുന്ന ഈ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് ആത്മീയ കണ്ണ് തുറന്ന് അതിനെ അനുഗ്രഹമാക്കി കൊടുക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.